ഇതുവരെ ആരും കണ്ടിട്ടില്ലാത്ത ഒരു കിടിലം വെറൈറ്റി പഴവർഗ്ഗ തൈയായിട്ട് നമ്മളിപ്പോ വന്നേക്കുന്നത്. ഇത് സപ്പോർട്ടേ അല്ല, ഇതാണ് മാഞ്ചിഫറ പജാങ് എന്നറിയപ്പെടുന്ന മാവ്. ഇതൊരു മാങ്ങയാണ്. താണ്ട് ഇത്രയും പേരും ഈ ഒരു മാങ്ങ കാഴ്ച തറിഞ്ഞ് കാണാൻ വേണ്ടി അനീഷ് ഉത്തമന്റെ വീട്ടിൽ വന്നതാണ്. അതായത് വെഞ്ഞാറമ്മൂടുകാരൻ അനീഷ് ഉത്തമ അണ്ണന്റെ വീട്ടിൽ വന്നതാണ്. നമ്മൾ അടുത്തൊരു സുഹൃത്താണ് ഈ കാണുന്ന മനുഷ്യൻ. ഒരു ഒരു പാവപ്പെട്ട മനുഷ്യനാണ്, കിടിലം ഒരു പഴസ്നേഹിയാണ്. അതാ എന്താ പറയാ, പുള്ളിക്കാരന്റെ വീട്ടില് ഈ സാധനം കാഴ്ച തറഞ്ഞിട്ട് നമ്മൾ ഉൾപ്പെടെ ഒരുപാട് പേര് ഒരുപാട് പേര് കൃഷി ഓഫീസർമാരും ഒക്കെ വന്നതാണ് ഈ മാങ്ങ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്, ഒന്ന് കൺകുളിർക്കെ കാണാനും ഒന്ന് തൊടാനും വേണ്ടിയിട്ട്. സപ്പോട്ട പോലെ ഇരിക്കുന്നു, പച്ച നിറമുള്ള മാങ്ങയല്ല, എന്നാല് വളരെ ഫേമസ് ആയിട്ടുള്ള ഒരു പേരും ഏറ്റവും വലിയ മാവെന്നുള്ള ഒരു എന്താ പറയാ, ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കറക്റ്റ് അറിയാനായിട്ട് സാധിക്കും. മാഞ്ചിഫറ പജാങ് എന്നാണ് ഇതിനെ അറിയപ്പെടുന്നത്. ദാണ്ടെ കണ്ടില്ലേ, ദാണ്ടെ അതിന്റെ സൈസ് നോക്കി, നല്ല കിടിലൻ മാങ്ങയാണ്, വലിയ മാങ്ങയാണ്. അതേപോലെ തന്നെ മാവിന്റെ സൈസ് നമുക്ക് എന്താ പറയാ, ഒന്ന് വിവരിക്കാൻ കഴിയുന്നതിലും അധികമാണ്. അത്രയും വലിയ മാവാണ്. ഈ മാവ് നമ്മളെ കയ്യിൽ കളക്ഷനിലുണ്ട്. എന്നാൽ ഈ മാങ്ങ കാണുന്നത് ആദ്യമായിട്ടാണ്. ദാ ഈ സാറും ഈ ചേട്ടൻ, അതായത് അനീഷ് ഉത്തമൻ എന്നാണ് പുള്ളിക്കാരന്റെ പേര്, വെഞ്ഞാറമൂടുകാരനാണ്. അറിയാം, പല ഫ്രൂട്ട് ഐറ്റം കളക്ഷനുള്ള ഒരുപാട് പേർക്ക് ഇതിനെപ്പറ്റി അറിയാം. എന്നാൽ ഇത് എക്സ്ക്ലൂസീവ്, അതായത് ആദ്യത്തെ കാപിടുത്തം നമ്മളിപ്പം വീഡിയോയിൽ ചിത്രീകരിച്ചതാണ്. നമ്മളിപ്പം നമ്മളെ സബ്സ്ക്രൈബേഴ്സിന് വേണ്ടിയിട്ടും അതേപോലെ തന്നെ പഴത്തൈകൾ ഒരുപാട് ഇഷ്ടമുള്ളവർക്ക് വേണ്ടിയിട്ടും കാണാനും കൗതുകത്തിനും കുട്ടികൾക്ക് വരും തലമുറയിൽ പഠിക്കാൻ വേണ്ടിയിട്ടും എന്താണ് ആ മാവ്. ദാണ്ട് ഇതാണ്, ഇത്രത്തോളം വലിയ മാവാണ്. ആ മാഞ്ചിഫറ പജാങ് എന്നാണ് ഇതിന്റെ കറക്റ്റ് ആയിട്ടുള്ള പേര്, മാഞ്ചിഫറ പജാങ്. ശ്രദ്ധിച്ച് കേൾക്കുക, മാഞ്ചിഫറ പജാങ്. ദാണ്ട് ഇത്രയും പൊക്കത്തിലാണ് ആ മാങ്ങ പിടിച്ചത്. അതിനകത്തുനിന്ന് ദാണ്ട് കട്ട് ചെയ്തെടുക്കുന്നതാണ് ഇതായി കണ്ടോണ്ടിരിക്കുന്നത്. ദാണ്ട് കണ്ടില്ലേ, എത്രമാത്രം സൈസാണെന്ന് നോക്കണം. അത് ഏറ്റവും വലിയ മാവ് എന്നറിയപ്പെടുന്ന മാഞ്ചിഫറ പജാങ് ആണ്. ദാണ്ട് കയ്യിൽ വെച്ചപ്പോ തന്നെ ഏകദേശം വിളഞ്ഞ മട്ടാണ്. നമുക്ക് എന്തായാലും ഒന്ന് പഴിപ്പിച്ച് വെച്ച് നോക്കിയിട്ട് പറയാം ആ ഇതിന്റെ രുചിയും കാര്യങ്ങളൊക്കെ. അതിനുശേഷം അതായത് നമ്മൾ കഴിച്ചിട്ടില്ല, നമ്മൾ കണ്ടിട്ടില്ല, ഒരു പുതിയ ഇനമാണ് അല്ലെ. പുതിയ ഇനങ്ങൾ എപ്പോഴും നമുക്ക് കാണാൻ കൗതുകമായിരിക്കും. കാര്യം ഒരുപാട് പേരുടെ കയ്യിൽ, കുറച്ച് കുറച്ച് കളക്ടേഴ്സിന്റെ കയ്യിൽ മാത്രമേ ഈ മാവിന്റെ തൈ ഉള്ളൂ. എന്ന് വെച്ചാൽ ഇത് ഓൾറെഡി എനിക്ക് തോന്നുന്നില്ല. കാര്യം ആ എന്താ പറയാ, നമ്മളെ സാധാരണ ഒരു മാവിന്റെ ഒരു ആകൃതിയോ കാര്യങ്ങളോ ഒന്നും അല്ല ഈ മാവിന്. വളരെ ആ കിടില മാങ്ങയാണ്. അതേപോലെ തന്നെ താണ്ടെ കണ്ടേ, ഇതാണ് ആ ചേട്ടൻ. ആ നമ്മളെ അടുത്തൊരു സുഹൃത്താണ്, അടുത്തൊരു സുഹൃത്താണ്. അത് എടുത്തു പറയേണ്ടതാണ്. പുള്ളിക്കാരന്റെ ആ പുറകെ നിൽക്കുന്ന ഇതാണ് നമ്മളെ എല്ലാം അതിശയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള മാഞ്ചിഫറ പജാങ് എന്നറിയപ്പെടുന്ന മാവ്. താണ്ടെ കണ്ടില്ലേ, ഒരുപാട് പേര് വന്ന് ഇത് കാണാനായിട്ട്. ഒരുപാട് പേര് കണ്ണൂരിൽ നിന്ന് വരെ ഒരു ചേട്ടൻ വന്ന് ഇത് കാണാനായിട്ട്. ആ ബാക്കി നിൽക്കുന്ന ചേട്ടൻ കണ്ണൂരിൽ നിന്ന് വന്നതാണ്. വോയിസിന്റെ ചെറിയ പ്രശ്നം ഉണ്ടായതുകൊണ്ടാണ് ഇതിപ്പം റീ റെക്കോർഡിങ് ചെയ്യേണ്ടി വന്നത്. അന്നേരം അതാണ്ട് ഇതേപോലെ നല്ല കിടിലം ഒരുപാട് ഒരുപാട് വാങ്ങിയിട്ട് തരാം. പുള്ളിക്കാരന്റെ കളക്ഷനിൽ കുറെ ഏകദേശം ഒരു നാനൂറ് അഞ്ഞൂറോളം വെറൈറ്റി പഴവർഗ്ഗ തൈകൾ കളക്ഷനുള്ള ഒരു ചേട്ടനാണ് ഈ കാണുന്ന മനുഷ്യൻ. അതേപോലെ തന്നെ അതാണ്ട് ഷൈ ചേട്ടൻ, അതേപോലെ തന്നെ പുള്ളിക്കാരനെ പരിചയപ്പെടാനായിട്ട് സാധിച്ചു.
കിടിലം കിടിലം ഒരു ആ, എന്താ പറയാ, ഫ്രൂട്ട് പ്ലാന്റുകളെയൊക്കെ കളക്ട് ചെയ്യുന്ന ഒരുപാട് പേര് അന്നേരം അവിടെ ക- വന്ന് കാണാൻ പറ്റി. അന്നേരം താണ്ട് കണ്ടില്ലേ, കൃഷി ഓഫീസർമാരുണ്ട്. അതേപോലെ തന്നെ ആ, ഈ മാങ്ങ കാണാൻ ഒരുപാട് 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 കൗതുകത്തോടു കൂടി, ഒരുപാട് കൗതുകത്തോടു കൂടി ഇത് ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ടി കൂടി ഒന്ന് സമർപ്പിക്കുന്നു. അനീഷേട്ടൻ ആ, അനീഷേട്ടന്റെ നമ്പർ ഇതിനകത്ത് ചൂടെ വെക്കുന്നുണ്ട്. അന്നേരം ആ, ആർക്കെങ്കിലും ഇതിനെ പറ്റിയിട്ട് കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ പുള്ളിയെ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ പറഞ്ഞു തരുന്നതായിരിക്കും. ഇതാണ് കണ്ടില്ലേ, ഇതാണ് മാഞ്ചിഫെറ പജാങ് എന്നറിയപ്പെടുന്ന നമ്മളെ ഏവരെയും ആകാംക്ഷയുടെ മുൾമുനയിൽ നിർത്തിയ മാവ്. നല്ല കിടിലം മാങ്ങ, ഒരു രക്ഷയില്ലാത്ത മാങ്ങ. നമുക്ക് ഒരിക്കലും മറക്കാനാവാത്ത ഒരു സമയം. നമുക്ക് പെട്ടെന്ന് യാദൃശ്ചികമായിട്ട് പോയ സമയത്ത് തന്നെ പുള്ളി വിളിച്ചിട്ട് ഇങ്ങനെ ഒരു സംഭവമുണ്ട്, വാ നമുക്ക് കാണാം എന്ന് പറഞ്ഞപ്പോൾ തന്നെ അതിനു വേണ്ടിയിട്ട് ഞങ്ങൾ ഇറങ്ങി പുറപ്പെട്ടതാണ്. നേരെ വന്നു, മാവ് കണ്ടു, മാങ്ങ കണ്ടു, മാങ്ങ കയ്യിൽ ഏറ്റെടുത്തു. ഇനി നമുക്ക് ഇതിനെ പറ്റിയിട്ടുള്ള റിവ്യൂ ഉടനെ തന്നെ ഈ ചാനലിലും പേജിലും ഇടുന്നതായിരിക്കും. അതിനെ മറക്കണ്ട. ഇതിന്റെ പേര് മാഞ്ചിഫറ പജാങ്.